Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. എന്തായാലും രേവതി സച്ചിയുടെ വാക്ക് മറികടന്ന് രേവതിയുടെ ആങ്ങളയുടെ ബർത്ത്ഡേക്ക് ശരത്തിനെ കാണാൻ പോയതുകൊണ്ട് തന്നെ സച്ചിയും രേവതിയും തമ്മിൽ ഒരു വഴക്കിൻ്റെ വക്കിലിങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ട് സന്തോഷിച്ച് നമ്മുടെ ചന്ദ്രയും നിൽക്കുകയാണ്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയാണ്. രേവതിയാണെങ്കിൽ രേവതിയുടെ കൂട്ടുകാരികളുടെ പൂകെട്ടുന്ന ചേച്ചിമാരുടെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് രേവതി പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാ ചേച്ചി, അവൻ്റെ ബർത്ത്ഡേക്ക് പോവരുത് എന്ന് പറയുമ്പോൾ അവൻ ഞാൻ വളർത്തിയ കൊച്ചല്ലേ, എനിക്കങ്ങനെ പോവാതിരിക്കാൻ പറ്റുമോ? ഞാൻ വേറെ വല്ല വീട്ടിലേക്കാണ് പോവരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചെല്ലില്ലായിരുന്നു. പക്ഷെ നമ്മുടെ സ്വന്തം വീട്ടിൽ സ്വന്തം ആങ്ങളയുടെ ആവശ്യത്തിന് പോവരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചിമാർ പറയുകയാണ്, രേവതി നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്തായാലും നിന്നെ പൊന്നുപോലെയല്ലേ ചേട്ടൻ നോക്കുന്നത്. സച്ചി അതുപോലെ നിന്നെ നോക്കിയിട്ടും നീ അവൻ്റെ വാക്ക് മറികടന്ന് നിൻ്റെ ആങ്ങളയുടെ ആവശ്യത്തിന് പോയത് ശരിയായില്ല രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാ ചേച്ചി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലായില്ല. അവനാണെങ്കിൽ ഞാൻ വരാതെ അമ്പലത്തിലേക്ക് വരില്ല എന്ന് കട്ടായം പറയുന്നു.
ഞാൻ
പിന്നെ ഞാൻ എന്ത് ചെയ്യാനായിട്ടാ ചേച്ചി, അവനെയും മനസ്സിലാക്കണമല്ലോ, അവനെയും വേണം, എനിക്ക് എൻ്റെ ഭർത്താവിനെയും വേണം. അപ്പം എനിക്ക് തോന്നിയതാ, ഒന്നും അറിയാതെ സച്ചേട്ടനെ അറിയാതെ ഒന്ന് പോയിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതെല്ലാം കേട്ടുകൊണ്ട് എൻ്റെ അമ്മായിയമ്മ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ചേച്ചി എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും ആ കടയിലെ ചേച്ചിമാർ പറയുകയാണ്, രേവതി ഭർത്താവും ഭാര്യയ്ക്കിടയിൽ ഇതുമാതിരിയുള്ള വഴക്കൊക്കെ സഹജമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടുകാരെ വിട്ടു കളയാൻ പറ്റുമോ? ഇല്ല. അപ്പം ഇങ്ങനെ അടികളൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യുന്നൊരു ടിപ്പുണ്ടെന്ന് പറയുകയാണ്. അപ്പം രേവതി ചോദിക്കുകയാണ്, എന്ത് ടിപ്പ്? ആ, അതായത് എൻ്റെ ഭർത്താവിന് മട്ടൻ കറി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അടിപൊളി മട്ടൻ കറി ഞാനങ്ങ് വെക്കും. എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ റെസിപ്പി. 4-5 വീടുകൾക്കപ്പുറം വരെ ആ മണം ചെല്ലും, അത്ര ടേസ്റ്റായിരിക്കുള്ളൂ ആ റെസിപ്പിക്ക്. അതുവരെ എന്നോട് മിണ്ടാതെ ഞാൻ കൊടുക്കുന്നതൊന്നും കഴിക്കാതിരിക്കുന്ന എൻ്റെ ഭർത്താവ് ഈ മട്ടൻ കറിയുടെ മണം അടിച്ചു കഴിഞ്ഞാൽ വഴക്കെല്ലാം മാറി വന്നിരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കും. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കും എന്നറിയാണ്. അതുപോലെ നീയും എന്തെങ്കിലും സച്ചിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കുന്നറിയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഭക്ഷണമോ? അദ്ദേഹത്തിന് ചിക്കൻ കറി ഭയങ്കര ഇഷ്ടമാണ്. ആ, അത് മതിയല്ലോ, ചിക്കൻ കറി. നല്ല ചിക്കൻ വെട്ടുന്ന കട ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാം. അതേത് കടയാണെന്നറിയാമോ? നമ്മുടെ ശ്രുതിയുടെ അമ്മാവനാണെന്നും പറഞ്ഞ് മലേഷ്യയിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അയാളുടെ കടയാണ് കേട്ടോ പരിചയപ്പെടുത്തണത്.
ആ കടയിൽ നിന്നാണ് ചിക്കൻ മേടിക്കുന്നത് ഇവർ. പക്ഷേ രേവതി കാണുന്നില്ല. അപ്പോൾ എന്നാലും ചിക്കൻ കറി അവിടെ നിന്ന് തന്നെ, ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ നമുക്ക് അവിടെ നിന്ന് തന്നെ മേടിക്കാമെന്ന് രേവതിയോട് പറയുകയാണ്. അങ്ങനെ എന്താ രേവതി വിചാരിക്കുകയാണ്, ഇന്നത്തെയും കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അമ്മ രേവതിയെ ഫോൺ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നീയും സച്ചിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ അമ്മേനെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പറയുകയാണ്, ആ അമ്മേ, ഞാനും സച്ചിയേട്ടനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി സച്ചിയേട്ടൻ എന്നോട് ഒരുപാട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്ത് ഞങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ചെയ്തു. ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തിലാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അമ്മ ചോദിക്കുകയാണ്, മോളെ രേവതി, നീ എന്തിനാടി ഇങ്ങനെ നുണ പറയുന്നേ? എന്നെ വിഷമിപ്പിക്കാതിരിക്കാനായിട്ടാണോ നീ നിൻ്റെ സങ്കടങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് എന്നോട് നുണ പറയുന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രേവതി ചോദിക്കുകയാണ്, എന്തിനാ ഞാൻ അമ്മയോട് നുണ പറയുന്നേ? ഞാൻ സത്യം പറഞ്ഞേ രേവതി, ഞാൻ സച്ചിയെ ചെന്ന് കണ്ടിട്ടാ വരുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതി പറയുകയാണ്, അമ്മേ, അമ്മ എന്തിനാ അമ്മേ സച്ചിയേട്ടനെ ചെന്ന് കാണാൻ നിന്നത്? സച്ചിയേട്ടൻ ദേഷ്യത്തിലായിരിക്കൂലേ? മാത്രമല്ല എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് അമ്മയ്ക്ക് പോയാൽ പോരായിരുന്നോ? അമ്മയെ ചീത്ത പറഞ്ഞു. എന്തിനാടി രേവതി സച്ചി എന്നെ ചീത്ത പറയുന്നത്? സച്ചി എന്നെ ചീത്തയൊന്നും പറഞ്ഞില്ല. ഇനി സച്ചിനെ തന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ ശരത്തിനെ പറഞ്ഞാൽ മതിയല്ലോ. അവൻ ചീത്ത കൂട്ടുകെട്ടിൽ പോകുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ടാ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ സച്ചി നമ്മൾ കരുതുന്നത് പോലെ സച്ചിക്ക് അവനോടുള്ള ദേഷ്യമൊന്നുമല്ല. ആ ആന്റണിയുമായിട്ടുള്ള സഹവാസം എപ്പോഴും ഇവനെ ദുരിതത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുകയുള്ളൂ എന്ന് സച്ചി എപ്പോഴും മുൻകരുതൽ തരുന്നുണ്ട്. എന്ത് ചെയ്യാനായിട്ടാ അവനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് മാത്രമാണ് സച്ചി അവനോട് ദേഷ്യം കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നത്തിന് കാരണം ഞാനാണല്ലോ, ഞാൻ നിർബന്ധിച്ചതുകൊണ്ടാണല്ലോ നീ വന്നത് എന്നോർത്തിട്ട് ഞാൻ സച്ചിയോട് ക്ഷമ വരെ ചോദിച്ചു. എന്തായാലും സച്ചിക്ക് മനസ്സിലാവും, സച്ചിയുടെ മനസ്സിലത് എന്തായാലും ഉൾക്കൊള്ളും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്നിട്ട് സച്ചിയേട്ടൻ അമ്മയോട് എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ലടി, അപ്പോഴത്തേക്കും ഒരു ഓട്ടം വന്നു, അപ്പോഴത്തേക്ക് സച്ചി ഓട്ടത്തിന് പോയി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, അമ്മ എന്തായാലും അമ്മ ഇനി ഒന്നിലും പേടിക്കൊന്നും വേണ്ട, ഇന്നത്തെയും കൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഞാൻ പരിഹരിക്കുമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ കടയാണ് കേട്ടോ. അപ്പോൾ സുധിയുടെ ഷോപ്പിലേക്ക് 2-3 ടീച്ചേഴ്സ് പിള്ളേരെ പിടിക്കാൻ വരുമല്ലോ, അതായത് പിള്ളേരെ പിടിക്കാൻ പറഞ്ഞതല്ല, അവരുടെ സ്കൂളിൽ അഡ്മിഷൻ എടുപ്പിക്കാനായിട്ട് അവർ വരുമല്ലോ, അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്കൂൾ എവിടെയാണ്, നിങ്ങളുടെ സ്കൂളിൽ എന്തൊക്കെ ആക്ടിവിറ്റികളുണ്ട്, നിങ്ങൾ സ്കൂളിൻ്റെ പ്രത്യേകത, ഇതൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് ആരെങ്കിലും ചേർക്കണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ മേഡം എനിക്കൊരാളെ ചേർക്കാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി വരികയാണ്, അല്ല നീ ആരെ ചേർക്കാൻ പോവാണ്? നീ ഇതുവരെ ഞങ്ങൾക്ക് കുട്ടികളെ ഉണ്ടായിട്ടില്ല, 4-5 വർഷം എടുക്കും എങ്ങനെ ഞങ്ങളുടെ കുട്ടി അവിടെ വന്ന് ചേരാനായിട്ട്. അപ്പോഴത്തേക്കും ടീച്ചർമാർ പറയണം, ഓ അതിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത്രയും എൻക്വയറി ചെയ്തത്? എന്തായാലും നിങ്ങൾ നല്ലൊരു അമ്മയാണ്. ഇപ്പോൾ അഡ്മിഷനൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ഇപ്പോഴേ അഡ്മിഷൻ എടുത്ത് വെച്ചാൽ മാത്രമാണ് ആ സമയത്തേക്ക് അഡ്മിഷൻ സെറ്റാവുള്ളൂ. അതറിയാലോ മാഡം.
എന്തായാലും നിങ്ങളൊരു നല്ല അമ്മയാണ്, എത്രയും വേഗം നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണെന്നൊക്കെ പറയൂ കേട്ടോ. അങ്ങനെ ആ ടീച്ചർമാർ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് ശ്രുതിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് തൻ്റെ മകനായിട്ടുള്ള ആദിക്ക് പറ്റിയ സ്കൂളാണോ ഇതെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, അത് പിന്നെ നമുക്ക് കുട്ടികളുണ്ടാവണമെന്ന് നീ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എന്തായാലും നമുക്കൊരു ജ്യോത്സ്യനെ പോയി കാണാം, ഇതിനൊക്കെ ബെസ്റ്റ് ജ്യോത്സ്യനാന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. നോക്ക്, കുട്ടികളുണ്ടാവാനായിട്ടേ ജ്യോത്സ്യനെയല്ല പോയി കാണേണ്ടത്, ഡോക്ടറെ പോയി കാണേണ്ടത്, ഇങ്ങനെയുള്ള വിഡിത്തങ്ങൾ പറയാതിരിക്കും ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഡോക്ടറെയൊന്നും കാണേണ്ടതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, നിനക്കും യാതൊരു പ്രശ്നവുമില്ല, പിന്നെ എന്തിനാ ഡോക്ടറെ കാണുന്നത്, എന്തായാലും നമുക്കൊരു ജ്യോത്സ്യനെ പോയി കാണാമെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അതെ നീയല്ലേ പറഞ്ഞത് നമുക്ക് ഗോവയിൽ പോവാന്ന്, നമുക്കേ ഗോവയിൽ പോവാം എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, ഓഹോ എനിക്ക് കാര്യം മനസ്സിലായി, ഗോവയിൽ പോയിട്ട് വരുമ്പോൾ നീ കൺസീവ് ആവാനുള്ള സാധ്യതയുണ്ടല്ലേ എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി പറയുകയാണ്, നോക്കു ശ്രുതി, ഷോപ്പിലേക്ക് ആൾക്കാർ വരുന്ന സമയം അത്, ശ്രുതി ശ്രുതിയുടെ കാര്യം നോക്കി പോകാൻ പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ ഇത്ര റൊമാൻറ്റിക് ആവാന്ന് വിചാരിച്ചാൽ നീ സമ്മതിക്കില്ലല്ലേ എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ആകെ മനസ്സിനൊരു സുഖമില്ലാതെ വണ്ടി ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സച്ചിക്കൊരു ഓട്ടം കിട്ടി. കയറിയ പാടെ തന്നെ ആ സ്ത്രീ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ സച്ചിയും ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് മനസ്സിൽ തോന്നുന്നുണ്ട് ആ സ്ത്രീയോട് ചോദിക്കുക എന്തിനാ കരയുന്നതെന്ന്. പക്ഷെ ചോദിച്ചാൽ അവർ ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയാത്ത കാരണം സച്ചി ആകെ കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാലും സച്ചി വിചാരിക്കുകയാണ് അവരോട് ചോദിച്ചിട്ട് തന്നെ കാര്യം. അല്ല ചേച്ചി, ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നേ? അപ്പോഴത്തേക്ക് അവർ പറയാണ്, ഒന്നുമില്ല മോനെ, നീ നേരെ വണ്ടി ഓടിക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അല്ല നിങ്ങൾക്ക് എന്നോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾ എന്നൊരു സഹോദരനായിട്ട് കണ്ട് നിങ്ങൾ പറഞ്ഞു, എന്താ നിങ്ങളിങ്ങനെ കരയുന്നത്? മാത്രമല്ല ചേച്ചി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ടാണ് ഓട്ടം വിളിച്ചിരിക്കുന്നത്, ചേച്ചിക്ക് എന്തെങ്കിലും ശരീരത്തിന് സുഖക്കുറവോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതും ആ സ്ത്രീ ഒന്നും കൂടെ കരയാട്ടോ. അപ്പോൾ സച്ചിക്ക് വേഗം വിഷമാവും കേട്ടോ. ചേച്ചി എൻ്റെ വണ്ടിയിൽ കയറിയിട്ട് ഇതുവരെ ആരും ഇതുപോലെ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് ചോദിക്കുന്നത്, എന്താ ചേച്ചി എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആ ചേച്ചി പറയുകയാണ്, എന്ത് പറയാനായിട്ടാ മോനെ, ഞാനും എൻ്റെ ചേട്ടനും തമ്മിൽ വർഷങ്ങളായിട്ട് മിണ്ടിയിട്ടില്ല. എൻ്റെ ഭർത്താവും എൻ്റെ ആങ്ങളെയും തമ്മിൽ എന്തോ നിസ്സാര കാര്യത്തിന് വഴക്കിട്ടതാണ്. അതോടുകൂടി എന്നോട് ഇനി ആങ്ങളയോട് മിണ്ടരുതെന്ന് എൻ്റെ ഭർത്താവ് കൽപ്പിക്കുകയും ചെയ്തു. എൻ്റെ ഭർത്താവിനെ മറികടന്ന് ആങ്ങളയോട് മിണ്ടാനായിട്ടുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. ഇപ്പോൾ എൻ്റെ ചേട്ടൻ എൻ്റെ ആങ്ങള ആശുപത്രിയിൽ 4 ദിവസമായിട്ട് അഡ്മിറ്റാണ്. ഇനിയും ഞാൻ പോയി കണ്ടില്ലെങ്കിൽ ഒരിക്കലും എൻ്റെ ചേട്ടനോട് എനിക്ക് ക്ഷമ ചോദിക്കാനായിട്ടുള്ള അർഹത പോലും ഉണ്ടാവില്ല. എന്നെ വളർത്തിയത്, എന്നെ കെട്ടിച്ചത്, പഠിപ്പിച്ചത് എല്ലാം എൻ്റെ ചേട്ടനാണ്. പക്ഷേ എന്നിരുന്നിട്ട് പോലും എൻ്റെ ഭർത്താവിൻ്റെ വാശിക്ക് മുന്നിൽ എൻ്റെ ചേട്ടനോടുള്ള സ്നേഹം ഞാൻ കണ്ടില്ലെന്ന് വെച്ചു. ഇനിയും എൻ്റെ ഏട്ടനോട് മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റില്ല.
അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഓഹോ, എന്നിട്ട് അവർക്കിടയിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിയോ? ചേച്ചിയെ അങ്ങനെ പറഞ്ഞു വിട്ടതാണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, എങ്ങനെ അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ടാ? അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും മാറില്ല. ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിനെ ധിക്കരിച്ചുകൊണ്ടാണ് എൻ്റെ ഏട്ടനെ കാണാൻ പോകുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഏട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു കാലത്തും എനിക്ക് എന്നോട് തന്നെ പൊറുക്കാനായിട്ട് പറ്റില്ല. എല്ലാം ഈ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട് മാത്രമേ പെൺകുട്ടികൾക്കുള്ളൂ എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അത്രയും കാലം നമ്മളെ വളർത്തിയതും നമ്മളെ നോക്കിയതുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണമെന്നാണ് ഈ ആണുങ്ങൾ കരുതുന്നത്. ഒരിക്കലും ഒരു ജന്മത്തും ഇനി പെണ്ണായിട്ട് ജനിക്കരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ആണുങ്ങൾക്ക് എന്താ, അവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? അവരുടെ വീട്ടിലേക്ക് ഈ പെൺപിള്ളേരെ പറിച്ചു നടുകയാണ് ചെയ്യുന്നത്. അവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ജീവിച്ചേ മതിയാവുള്ളൂ. അതുപോലെ ആണുങ്ങൾക്കില്ലല്ലോ, ആണുങ്ങളുടെ വീട്ടിലേക്കല്ലേ കൊണ്ടുവരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ടതും സച്ചിയുടെ ഉള്ളിൽ ഒരു കുത്തലുണ്ടാവുക കേട്ടോ. ശരിയാണ്, രേവതിയുടെ ആങ്ങളെ കാണാൻ പോകരുതെന്ന് രേവതിയോട് പറയുന്നതിൽ ഒരർത്ഥമില്ലല്ലോ എന്ന് സച്ചിക്ക് ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ ആ ചേച്ചിയെ കൊണ്ടുവന്ന് ഇറക്കി വിടുകയാണ്. അതിനുശേഷം സച്ചി സ്റ്റാൻഡിലേക്ക് വന്ന് മൂഡൗട്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ആലോചിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന സച്ചിയുടെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അല്ല സച്ചി, നീ എന്തിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്? എന്താ പ്രശ്നം? നീയും സിസ്റ്ററും തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നും മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, അല്ലടാ, ഇന്നേ ഞാനൊരു ഓട്ടം പോയി. രേവതിയോട് എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷേ ഓട്ടം പോയപ്പോൾ ഒരു സ്ത്രീ ഭയങ്കരമായിട്ട് കരഞ്ഞു. എന്നിട്ട് ആ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ സച്ചി കൂട്ടുകാരനോട് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, ആ ഇത് തന്നെയല്ലേ സത്യം പറഞ്ഞാൽ നീയും രേവതിയോട് ചെയ്തിരിക്കുന്നത്. രേവതിയുടെ ആങ്ങളയുടെ ബർത്ത്ഡേക്ക് രേവതിയോട് പോവരുതെന്ന് പറയാൻ നീ ആരാണ്? നീ വന്നിട്ട് ഒരു ഒന്നോ രണ്ടോ വർഷം മാത്രമേ ആയിട്ടുള്ളൂ രേവതിയുടെ ജീവിതത്തിൽ. അതിക്ക് മുമ്പ് വരെ ഈ ആങ്ങളെ വളർത്തിയതും വലുതാക്കിയതും എല്ലാം രേവതിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മയെ പോലെ തന്നെയായിരുന്നു രേവതി എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെയുള്ള രേവതിയോട് തൻ്റെ മകനെ പോലുള്ള സഹോദരനെ കാണരുതെന്ന് പറയാൻ നിനക്കെന്താ അധികാരമുള്ളത്? നീയും അവനും തമ്മിൽ എന്ത് വഴക്കുണ്ടായിക്കോട്ടെ, അതൊന്നും രേവതിനെ ബാധിക്കുന്നില്ല. രേവതിക്ക് സ്വന്തം ആങ്ങളാന്ന് വെച്ചാൽ മകന് തുല്യമാണ്. രേവതി അത് പോയതിൽ ഒരിക്കലും തെറ്റ് പറയാനായിട്ട് പറ്റില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ സച്ചി, നിന്റെ ചേട്ടന് വേണ്ടി ആലോചിച്ച പെൺകുട്ടിയാണല്ലോ രേവതി. എന്നിട്ട് കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് നിന്റെ ചേട്ടനാണെങ്കിൽ പൈസയായിട്ട് ഓടിക്കളഞ്ഞു. എന്നിട്ടാണ് നിന്നെ കല്യാണം കഴിക്കുന്നത്. എന്നിട്ട് നിന്റെ ചേട്ടൻ തിരിച്ചു വന്ന സമയത്ത് നിന്നോട് നിന്റെ ചേട്ടനോട് മിണ്ടരുത് എന്ന് എപ്പോഴെങ്കിലും രേവതി പറഞ്ഞിട്ടുണ്ടോ? രേവതിയെ സംബന്ധിച്ചിടത്തോളം രേവതിയുടെ അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും കരയിപ്പിച്ച ഒരാളാണ്. അച്ഛനില്ല കേട്ടോ, അമ്മേനെയും ആങ്ങളേനെയും സഹോദരനെയും ഒക്കെ കരയിപ്പിച്ച ആളാണ് സുധി. എന്നിട്ട് പോലും നിന്നോട് സുധിയോട് മിണ്ടരുതെന്ന് രേവതി പറഞ്ഞിട്ടില്ല. മാത്രമല്ല നിന്റെ അമ്മ എത്രത്തോളം രേവതിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. എന്നിരുന്നിട്ട് പോലും നിന്നോട് എപ്പോഴെങ്കിലും നിന്റെ അമ്മയോട് മിണ്ടരുതെന്ന് രേവതി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ബന്ധങ്ങളുടെ വില എന്താണെന്ന് രേവതിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെയാണ് രേവതിയുടെ കാര്യവും. നീ അങ്ങനെ പറയാനായിട്ട് ഒരർഹതയും നിനക്കില്ല സച്ചി. എന്തായാലും ഇന്നത്തെയും കൊണ്ട് രേവതിയായിട്ടുള്ള വഴക്കൊക്കെ മാറി ഒരു കയ്യിൽ അലുവയായിട്ട് രേവതിയെ കാണാൻ പോകുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട സച്ചിയും വിചാരിക്കുകയാണ്, ശരിയാണ്, എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് വന്നത്, അവളോട് അങ്ങനെ പറയാനായിട്ട് പാടില്ലായിരുന്നു എന്ന് നമ്മുടെ സച്ചിൻ ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി ചെന്നിട്ട് രേവതിയുടെ കൂട്ടുകാരത്തിയായിട്ട് ചെന്ന് നല്ല ഷോപ്പ് നോക്കി തന്നെ മീനല്ലല്ലോ, എന്താണ് ചിക്കൻ, നല്ല ചിക്കൻ വെട്ടുന്ന കടയിൽ ചെന്ന് ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. അത് വേറെ മറ്റാരുടെയും കടയല്ല, അത് നമ്മുടെ ശ്രുതി അമ്മാവനാണെന്ന് പറഞ്ഞാൽ അഭിനയിക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന ആളുണ്ടല്ലോ, അയാളുടെ കടയിൽ നിന്നാണ് ഈ ചിക്കൻ മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷേ ഭാഗ്യത്തിന് രേവതിയും അയാളെ നേരിൽ കാണുന്നില്ല. പകരം ഈ സ്ത്രീ, അതായത് രേവതിയുടെ കൂട്ടുകാരിയാണ് ആ കടയിൽ നിന്ന് ചിക്കനുമായിട്ട് വരുന്നത്. അതുകൊണ്ട് അവർക്കിടയിൽ കാണുന്നില്ല പരസ്പരം കേട്ടോ. അങ്ങനെ രേവതി ആണെങ്കിൽ ചിക്കനൊക്കെ വെക്കുകയാണ്, നല്ല വാസന അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷ വന്ന് കയറുകയാണ്. ദൈവമേ, എന്തൊരു നല്ല വാസനയാന്ന് വർഷം ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. വേഗം തന്നെ നമ്മുടെ ചന്ദ്രയും ഈ മണം അടിച്ചിട്ടിങ്ങ് വരികയാണ്. അല്ല വർഷ മോളെ, നീ പുറത്തുനിന്ന് എന്തെങ്കിലും ചിക്കനോ എന്തെങ്കിലും കൊണ്ടുവന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയാണ്, ഞാനെന്നും കൊണ്ടുവന്നതൊന്നല്ല, രേവതി ഉണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ മണം തന്നെയാണിത്, എനിക്ക് വിശന്നിട്ട് വയ്യ, ഇപ്പം എനിക്ക് ഭക്ഷണം കഴിക്കണമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതി ചിക്കൻ കറി കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെച്ചതും വർഷം ഓടി വന്ന് ഒരു കഷ്ണം കൊടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഓ, എന്തൊരു ടേസ്റ്റാ രേവതി, ഓ രേവതിയുടെ കൈക്ക് പൊൻവള ഇടാം എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ പുച്ഛഭാവത്തോടുകൂടി നിൽക്കുകയാണ്. ആ മണമൊക്കെ കൊള്ളാം, അല്ലാതെ ടേസ്റ്റ് ഉണ്ടാവണമെന്നൊന്നും നിർബന്ധമില്ലല്ലോ. രേവതി, നീ ഇത് ചിക്കൻ കറി മാത്രമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതിന് കഴിക്കാൻ വേറൊന്നുമില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ദോശിപ്പാവുമേ ഇപ്പം കൊണ്ടുവരാമെന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവർക്കും ചിക്കൻ കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും രേവതിനെ സ്തുതിക്കുകയാണ്. അതായത് നമ്മുടെ ശ്രീകാന്തും അതുപോലെ തന്നെ വർഷയും, എൻ്റെ ഏട്ടത്തി എന്തൊരു ടേസ്റ്റാ ഏട്ടത്തി ഈ ചിക്കൻ കറിക്ക്, ഞാൻ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ ഇത്രയും ടേസ്റ്റൊന്നും വന്നിട്ടില്ലല്ലോ, ഏട്ടത്തി ഈ റെസിപ്പി ഒന്ന് എനിക്ക് പറഞ്ഞു തരണം കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ വർഷ പറയാണ്, ദേ രേവതി വെറുതെ ഒന്നും പറഞ്ഞു കൊടുക്കരുത്, പേറ്റൻറ്റ് മേടിച്ചിട്ട് മാത്രമേ പറഞ്ഞു കൊടുക്കാവുള്ളൂ, അത്ര ടേസ്റ്റാണ്, എന്തൊരു ടേസ്റ്റാ രേവതി, ഞാൻ തന്നെ ഇത് മൊത്തം തിന്ന് തീർക്കും, ഈ ഗ്രേവിക്ക് തന്നെ ഒടുക്കാത്ത ടേസ്റ്റാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, വലിയ ടേസ്റ്റൊന്നുമല്ല, ഉപ്പൊക്കെ ഇത്തിരി കൂടിയിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയാണ്, ആൻറ്റി അങ്ങനെ ഉപ്പ് കൂടിയതായിട്ട് ആൻറ്റിക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആൻറ്റിക്ക് പ്രഷർ അല്പം കൂടുതലുണ്ട്, ആൻറ്റി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എനിക്കോ പ്രഷറോ? അപ്പോൾ രവീന്ദ്രൻ പറയാണ്, പിന്നല്ലാതെ നിനക്ക് പ്രഷറുണ്ട്, അതിലൊരു സംശയവുമില്ല, അതുകൊണ്ടല്ലേ ഇത്രയും നല്ല കറിക്ക് ഉപ്പ് കൂടിയിട്ടുണ്ടെന്ന് നീ പറയുന്നത്, ഒരു ഉപ്പും കൂടിയിട്ടില്ല, എല്ലാം കൃത്യമായിട്ട് തന്നെയാണ് നമ്മുടെ രേവതി ഇട്ടിരിക്കുന്നത്. ഇത്രയും നല്ല കറി നോക്കിയിട്ട് എങ്ങനെയാണ് നിനക്ക് കുറ്റം പറയാൻ പറ്റുന്നത്? ഉപ്പ് കൂടി ഉപ്പ് കൂടി എന്ന് പറഞ്ഞിട്ട് നിന്റെ പാത്രത്തിൽ തന്നെയുണ്ടല്ലോ എന്തോരം കറിയാ നീ വാരിയെടുത്തിരിക്കുന്നത്, കൊള്ളാം എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അല്ലെങ്കിലും അതെ, ഇവളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ വർഷ വരുമല്ലോ എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട്, എന്തൊക്കെയോ എന്നെക്കുറിച്ചിട്ട് ഇവള് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് വർഷയ്ക്ക്, അതുകൊണ്ട് വർഷ മോൾ ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുകയാണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ അതും ഇതും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, മര്യാദക്ക് ഭക്ഷണം കഴിക്കുമെന്ന് പറയുകയാണ്.
അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ആ ഇന്നിത്തിരി ഭക്ഷണത്തിന് ടേസ്റ്റൊക്കെ ഉണ്ട്, കാരണമേ ആ ചിക്കൻ നല്ല ചിക്കനാണെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അങ്ങനെയാണെങ്കിൽ വെറുതെ പച്ച ചിക്കൻ അമ്മയ്ക്ക് കൊണ്ട് തന്നു കഴിഞ്ഞാൽ അമ്മ കടിച്ച് തിന്നോളൂ എന്ന് വെക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ പറയാണ്, ആ നിനക്ക് നാക്ക് ഇത്തിരി കൂടുന്നൊക്കെ ഉണ്ട്, എത്ര വരെ പോകുന്നുള്ളത് നമുക്ക് കണ്ടറിയാം എന്ന് പറയാണ് കേട്ടോ. എന്തായാലും കുറ്റവും കുറവും ഒക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രയും അത് മണു മണൂന്ന് തട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും വരെ പറയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറിക്കെന്ന്, അത്ര ടേസ്റ്റായിട്ടാണ് രേവതി വെച്ചിരിക്കുന്നത്.
ഈ സമയത്ത്
അങ്ങനെ രേവതി ആണെങ്കിൽ സച്ചിയെ നോക്കി നിൽക്കുകയാണ്, സച്ചി വരുന്നില്ല. നമ്മുടെ വർഷയാണെങ്കിൽ പാത്രം കാലിയാക്കി വടിച്ച് തുടച്ച് തിന്ന് തീർത്ത് കളഞ്ഞു കേട്ടോ. അങ്ങനെ വർഷ വന്നിട്ട് രേവതിയോട് പറയാണ്, രേവതി സോറി കേട്ടോ, ഞാനേ അതിൻ്റെ ടേസ്റ്റ് കാരണം മൊത്തം അങ്ങ് തിന്ന് തീർത്തു, ഞാൻ വേണമെങ്കിൽ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് തരാമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഏയ് അതൊന്നും കുഴപ്പമില്ല, രാവിലത്തെ ചമ്മന്തി ഇരിപ്പുണ്ട്, അത് ഞാൻ കൂട്ടി കഴിച്ചോളാം, വർഷ കിടന്നോ, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വർഷയും ശ്രീകാന്തും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ സച്ചി കുറേ രാത്രിയായപ്പോൾ വരികയാണ്. സച്ചിയുടെ കയ്യിലാണെങ്കിൽ ഒരു അലുവയുണ്ട്. അത് നേരെ നമ്മുടെ രേവതിയുടെ നേരെ നീട്ടുകയാണ്. ഇത് നിനക്കുള്ളതാ, നിനക്കിഷ്ടപ്പെട്ട അലുവയാണ്, നോക്കി ഞാൻ മേടിച്ചതാണ്, കഴിച്ചോളാൻ പറയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അല്ല എന്നോട് ഇത്രയും ദിവസം നല്ല വഴക്കൊക്കെ ആയിരുന്നല്ലോ, ഇപ്പം എന്താ വഴക്കിടുന്നില്ലേ? അത് പിന്നെ എൻ്റെ മനസ്സ് മാറ്റാനായിട്ട് ഇന്ന് ദൈവമായിട്ട് ഒരു ചേച്ചിയെ നമ്മുടെ വണ്ടിയിൽ കൊണ്ടുവന്ന് കയറ്റി. ആ ചേച്ചി പറഞ്ഞ ചില വാക്കുകൾ എന്നെ ആഴത്തിൽ ചിന്തിപ്പിച്ചു. അതിനെ തുടർന്നാണ് ഞാൻ നിന്നോട് വഴക്കൊക്കെ മാറ്റിയത്. അല്ലെങ്കിൽ തന്നെ എനിക്ക് ശരത്തിനോട് എന്ത് ദേഷ്യമുള്ളത്, എൻ്റെ പിന്നാലെ അളിയാ അളിയാന്നും പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന പയ്യനല്ലേ, അവൻ ചീത്ത കൂട്ടുകെട്ടിലൊക്കെ നടക്കുന്നത് കാരണമുള്ളൊരു ദേഷ്യം. അവൻ നന്നായിട്ട് വരാൻ ഞാനും ആഗ്രഹിക്കുന്നില്ലേ രേവതി, അതില്ലാതെ വരുമ്പോഴുള്ളൊരു വിഷമം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവൻ എൻ്റെ ശത്രുവൊന്നുമല്ല. മാത്രമല്ല നിങ്ങളുടെ ചേച്ചിയുടെയും ആങ്ങളുടെ ഇടയിൽ വരേണ്ട കാര്യമൊന്നും എനിക്കില്ല, അതെനിക്കിന്ന് മനസ്സിലാക്കി തന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോടാ ക്ഷമ ചോദിക്കേണ്ടത്. നിങ്ങൾ എന്നെ എത്ര കാര്യമായിട്ടാണ് സ്നേഹിക്കുന്നതും കൊണ്ടു നടക്കുന്നതും, എന്നിട്ട് പോലും നിങ്ങളുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ട് ഞാൻ അന്ന് പോയില്ലേ, അതെൻ്റെ ആങ്ങളയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. എന്നാലും അത് നിങ്ങൾക്ക് വിഷമമുണ്ടാക്കി, എന്നോട് ക്ഷമിക്ക് സച്ചേട്ടാന്ന് പറയുകയാണ്. അപ്പം ഇതും കണ്ടുകൊണ്ട് നമ്മുടെ ചന്ദ്ര വാതിൽ തുറന്ന് വരികയാണ്. ചന്ദ്ര വിചാരിക്കുന്നത് രണ്ടും തമ്മിൽ നല്ല അടി ഉണ്ടാവുമെന്ന് എഴുതിയാണ് ചന്ദ്ര വരുന്നത്. പക്ഷെ ചന്ദ്ര നോക്കുമ്പോൾ എന്താണ്, അവിടെ ഒന്നുമില്ല, അവർ തമ്മിൽ കോംപ്രമൈസായി. ഇത് കണ്ട ചന്ദ്രയ്ക്കാണെങ്കിലും ആകെ മുഖം അങ്ങ് ചുക്കിച്ചുളുങ്ങുകയാണ്. ഇങ്ങനെയല്ലല്ലോ ഞാൻ വിചാരിച്ചത്, രണ്ടും തമ്മിൽ അടിയുണ്ടാക്കി അവളെ പറഞ്ഞു വിടുമെന്നാണല്ലോ, ഇതിപ്പോൾ എന്ത് ഇങ്ങനെ സംഭവിച്ചേ എന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നോക്കുകയാണ്. അപ്പം രേവതി സച്ചിയോട് പറയുകയാണ്, സച്ചേട്ടാ ദേ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് വന്നിട്ട് സച്ചിയോട് പറയുകയാണ്, അല്ല സച്ചി, ഏട്ടത്തി ഒരു ചിക്കൻ കറി ഉണ്ടാക്കി, എന്തൊരു ടേസ്റ്റായിരുന്നു. എടാ സോറിടാ, അത് ഈ വർഷമുണ്ടല്ലോ മൊത്തം തിന്നങ്ങ് തീർത്തൂടാ, നിനക്ക് വെച്ചില്ലടാ, എന്തായാലും ഏട്ടത്തിയോട് നാളെ തന്നെ വേറെ ഒരെണ്ണം ഉണ്ടാക്കാൻ പറയാം, ക്ഷമിക്കടാന്ന് പറയുകയാണ്. അപ്പോൾ ഇതേക്കുന്ന സച്ചി പറയുകയാണ്, എൻ്റെ അമ്മോ രേവതി ഉണ്ടാക്കിയ ചിക്കൻ കറി എനിക്ക് തന്നില്ലെന്നോ, എന്തൊരു ദുഷ്ടന്മാരാടാ നിങ്ങൾ, ഇച്ചിരി ചിക്കൻ കറിയെങ്കിലും എനിക്ക് ബാലൻസ് വെച്ചുകൂടായിരുന്നാടാ, ദുഷ്ടന്മാർ മുഴുക്കാൻ തിന്ന് തീർത്തു, നിനക്കൊക്കെ വയറിളക്കം ഉണ്ടാവൂടാന്ന് പറയുകയാണ്.
ഈ സമയത്ത് രേവതി പറയുകയാണ്, ദേ സച്ചേട്ടാ മിണ്ടാതിരിക്കേ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി ഒരു പിഞ്ഞാണത്തിൽ കുറച്ച് ചിക്കൻ കറിയായിട്ട് വരികയാണ്. നോക്ക് സച്ചേട്ടാ, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വയ്ക്കുകയാണ്, ഏട്ടത്തി അപ്പോൾ തീർന്നില്ലായിരുന്നോ? അല്ല ശ്രീകാന്ത്, ഞാനീ ഉണ്ടാക്കിയപ്പോൾ തന്നെ കുറച്ചെടുത്ത് നിങ്ങൾക്ക് തരുന്നതിന് മുമ്പ് സച്ചേട്ടനുള്ളത് മാറ്റിയായിരുന്നു, അതാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഓഹോ അങ്ങനെ, ആ കൊള്ളാം, നടക്കട്ടെ നടക്കട്ടെ, കഴിക്കടാ, അടിപൊളിയാണ്, എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് ചന്ദ്ര അവിടെ നിൽക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ചിക്കൻ കറീനെ വർണ്ണിച്ചുകൊണ്ട് കഴിക്കുകയാണ് കേട്ടോ. എന്തൊരു ടേസ്റ്റാ രേവതി എന്നോ, ഇതിൽ വെള്ളം ഊറുന്നു, എന്തൊരു ടേസ്റ്റാ എന്നൊക്കെയാണ് സച്ചി പറയുന്നത്. ഇത് കേട്ടുകൊണ്ട് രേവതി സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ചന്ദ്ര എത്തിയും പൊത്തിയും നോക്കുന്നത് നമ്മുടെ രേവതി കാണുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് ആ ഹലുവയായിട്ട് വരികയാണ്, സച്ചി കൊണ്ടുവന്ന. അങ്ങനെ ഹലുവയായിട്ട് വന്നിട്ട് രേവതി ചന്ദ്രയ്ക്ക് കൊടുക്കുകയാണ്. അല്ലമ്മേ, അമ്മയല്ലേ പറഞ്ഞത് ഞങ്ങൾ തമ്മിൽ വഴക്കിട്ട് കഴിഞ്ഞപ്പോൾ നല്ല നല്ല ടേസ്റ്റുള്ള അലുവ കഴിക്കാൻ തോന്നുന്നു, ദേ ഇത് നല്ല ടേസ്റ്റുള്ള അലുവയാണ്, എടുത്തോ നീ കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നീട്ടുക കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര പിന്നെ ഈ അലുവ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര മുഖം അങ്ങ് മാറ്റുകയാണ്. അപ്പോൾ ഇത് കാണുന്ന രേവതിക്ക് ചിരി വരികയാണ് കേട്ടോ. എന്തായാലും അവർ തമ്മിലുള്ള വഴക്ക് അങ്ങനെ തന്നെ തീരുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ തന്നെ ഈ എപ്പിസോഡിൽ നടക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ കാണാം ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് റിവ്യൂ ആയിട്ട്. അതുവരെ ടാറ്റാ.